നമസ്കാരം സുരേഷ് സർ.
നമസ്കാരം നമസ്കാരം.
സർ, മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മറ്റ് സ്ഥലങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്നതാണ് ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ. അത് ഒരുപാട് സംസ്ഥാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായി ഡൽഹിയിൽ അത് കാണുന്നു അല്ലെ? കാരണം റോഡുകളുടെ ഡെവലപ്മെന്റ്സ്, കാരണം ഇത്രയും നാള് കെജ്രിവാളിന്റെ സർക്കാർ പ്രൊജക്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു സംഭവമല്ല, അതിലും ഉപരിയായി ഡൽഹി ഒരുപാട് ഇനി മുന്നേറാനുണ്ട് എന്നതിന്റെ ഉദാഹരണങ്ങൾ ഒരുപാട് കണ്ടുവരുന്നു. കാരണം യമുനയുടെ ശുചീകരണം, ഒപ്പം തന്നെ റോഡുകളുടെ ഡെവലപ്മെന്റ്, ഇപ്പം ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ്, അതിലൊക്കെ ഉപരിയായി ക്രമസമാധാന നില മെച്ചപ്പെടുത്തൽ, പ്രത്യേകിച്ചും ഈ ഒരു ദേശീയ തലസ്ഥാനത്തെ ക്രമസമാധാന നില മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു യോഗം വിളിച്ചിരുന്നു. അത് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ സാറ് തന്നെ പറഞ്ഞു അല്ലെ, ഓഫ് റെക്കോർഡിൽ പറഞ്ഞു, പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു യോഗം അവിടെ വിളിച്ചു ചേർക്കുന്നതെന്ന്. ഈ അനധികൃത കുടിയേറ്റക്കാരുടെ ഒക്കെ വിഷയം അതിൽ ചർച്ചയായെന്ന് കണ്ടു. പൊതുവിൽ ഡൽഹിയുടെ ഒരു അവസ്ഥ, പ്രത്യേകിച്ച് ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ അവിടെ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുന്നു, ഡൽഹിയുടെ ഒരു പൊതുവിലുള്ള ഒരു അവസ്ഥ എങ്ങനെ മാറാൻ പോകുന്നു പോസിറ്റീവായി?
ഈ ലക്ഷ്മി പറഞ്ഞ മാതിരി ഈ ഡൽഹിയിലെ ഒരു ആഭ്യന്തര ഹോം മിനിസ്റ്റർ ആദ്യമായിട്ടാണ് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു യൂണിയൻ ഹോം മിനിസ്റ്റർ വിളിക്കുന്ന ഒരു മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവരും അറിയാം, ലോകത്തെ എല്ലാ തലസ്ഥാനങ്ങളും, വാഷിങ്ടൺ ആവട്ടെ, ലണ്ടൻ ആവട്ടെ, ഡൽഹി ആവട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി വേറെ ഏത് രാജ്യത്ത് പോയാലും തലസ്ഥാനം മോസ്കോ, അത് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലായിരിക്കും എപ്പോഴും. ബാക്കി ഏത് രാജ്യത്ത് എങ്ങനെയായാലും സ്റ്റേറ്റിലെ കുഴപ്പമില്ല, സംസ്ഥാനങ്ങൾ കുഴപ്പമില്ല. പക്ഷേ ഡൽഹിയിലെ തന്നെ ക്യാപിറ്റലിൻ്റെ ഹോം മിനിസ്ട്രി തന്നെ അവിടുത്തെ മേജർ ലോ ആൻഡ് ഓർഡറും ഡിഫൻസും പിന്നെ മേജർ മിനിസ്ട്രീസ് എല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലായിരിക്കും. അതാണ് ഡൽഹി ഒരു union territory with state assembly status. പക്ഷെ അവിടെ ഗവർണർ ഇല്ല, ലെഫ്റ്റനൻറ്റ് ഗവർണറാണ്. ലെഫ്റ്റനൻറ്റ് ഗവർണർക്ക് കുറേ പവറുകളുണ്ട്. നമ്മുടെ കേരള ഗവർണർ മാതിരിയല്ല, വെറും സൈൻ ചെയ്യാൻ മാത്രമല്ല അതോറിറ്റി. അവിടെ ലെഫ്റ്റനൻറ്റ് ഗവർണർക്ക് ബഡ്ജറ്റ് ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി. അപ്പോൾ നമ്മൾ കുറേ കുറേ കാലമായിട്ട് കണ്ടു, ലാസ്റ്റ് പത്ത് കൊല്ലമായിട്ട് ഈ കേജ്രിവാളും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഈ പറഞ്ഞ മാതിരി അടി അവർ നടന്നുകൊണ്ട് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഡൽഹിയുടെ ഡെവലപ്മെൻറ്റ് കുറേ ഈ പറഞ്ഞ മാതിരി പിന്നിലേക്ക് പോയി. കേജ്രിവാൾ പിന്നെ പരസ്യങ്ങൾ റിലീസ് ചെയ്യാറുണ്ട്, ഫുൾ പേജ് ആഡ് ഇടാറുണ്ട്. അത് കാരണം നമ്മുടെ അവിടെ എല്ലാം മാധ്യമങ്ങൾ, ഈവൻ കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ വരാറുണ്ട് ഈ പരസ്യങ്ങൾ. എനിക്ക് മനസ്സിലായില്ല ഡൽഹിയിലെ കാര്യങ്ങൾ എന്തിനാ കേരളത്തിലിടണേ, കേരളത്തിൽ എന്താ ഇവർ അടുത്ത സർക്കാർ ഇവരാണ് ആം ആദ്മി പാർട്ടിയുടെയാണ് വരാൻ പോകുന്നത് മനസ്സിലാവുന്നില്ല. ഇവിടെ ഹൈദരാബാദിലും കൊടുക്കാറുണ്ട് ഇങ്ങനെ ഫുൾ പേജ് പരസ്യം. ഈ പരസ്യങ്ങളുടെ ഒരു ഗവൺമെൻറ് ആയിരുന്നു കേജ്രിവാൾ. ഇപ്പം അത് പഞ്ചാബിലും കാണാം. പഞ്ചാബിൽ ഇപ്പോൾ കാശില്ല, ശമ്പളം കൊടുക്കാൻ കാശില്ല, പക്ഷെ പരസ്യങ്ങൾ ഇപ്പോഴും ഫുൾ പേജ് ആയിട്ട് വരുന്നുണ്ട്. ഇവർ ചെയ്യാത്ത കാര്യം ഇപ്പോൾ എപ്പോഴും നമ്മൾ പറയില്ലേ, ചെയ്യുന്ന നമ്മൾ ചെയ്തൊരു കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർ കണ്ടറിയും. അതാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒന്ന്, ഡൽഹിയിലെ ഇൻഫ്രാസ്ട്രക്ചർ. ഡൽഹി നമുക്കറിയാം കുറേ അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള കോളനീസ് കുറേ ഉണ്ട് ഡൽഹി. അത് ഈ ആദ്യം തൊട്ട് തന്നെ പഞ്ചാബികൾ നയൻറ്റീൻ ഫോർട്ടി സെവൻ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് അവർ വന്ന് കുറേ ഏരിയ ഡൽഹിയിൽ സെറ്റിൽ ചെയ്ത് അത് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് പെർമിഷൻ കൊടുത്താണ്. അതൊക്കെ പിന്നെ വലിയ പോഷ് ഏരിയ ആയി മാറിപ്പോൾ. അതല്ലാണ്ട് ഈ പറഞ്ഞ മാതിരി ഉത്തർപ്രദേശും ബീഹാറിൽ നിന്നും ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്ന് ഡൽഹിയിൽ താമസിക്കാൻ തുടങ്ങി. അവർ ഈ ജുഗ്ഗി ചോപ്ഡി എന്ന് പറയും, നമ്മുടെ അവിടുത്തെ ഈ പറഞ്ഞ ചെറിയ സ്ലം ഏരിയ എന്ന് പറയാൻ പറ്റും. അവിടെ ഒരു ഫെസിലിറ്റി ഇല്ല അവർക്ക്.
ഉം.
അവർ ഈ ചെറിയ റിക്ഷ ഓടിച്ചും അവിടെ ഡെയിലി വേജ് വർക്കറായിട്ട് അവിടെ ഏതെങ്കിലും ഫാക്ടറികളിൽ ഡൽഹിയുടെ ഔട്ട്സ്കേർട്സ് ഫാക്ടറിയിൽ വർക്ക് ചെയ്ത് ഗുർഗാവ് നോയിഡയിൽ വർക്ക് ചെയ്ത് ഡൽഹിയിൽ താമസിക്കും. ഇതിൽ കുറേ പേര് അവരുടെ ഫാമിലിയെ കൊണ്ടുവരില്ല. അവർ ബീഹാറിലായാലും യു പിയിലായാലും ഇപ്പം നമ്മുടെ നാട്ടിലെ മാതിരി തന്നെ അവർ വന്നവിടെ താമസിക്കും. പക്ഷെ അവരുടെ ഫാമിലി ഭാര്യയായാലും കുട്ടികളായാലും അവരൊക്കെ ബീഹാറിലും യു പിയിലായിരിക്കും. അപ്പോൾ അവർ താമസിക്കുന്ന സ്ലം ഏരിയ ഒരു ഷെഡൊക്കെ ഇട്ടിട്ട് അവിടെ താമസിക്കും. അങ്ങനെ അവർക്കൊരു വെള്ളമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒരു വീടോ ഒരു ഫെസിലിറ്റി ഇല്ല. ഇപ്പം കേജ്രിവാളിൻ്റെ മേജർ ഒരു ഇതായിരുന്നു ഞാൻ ഒന്ന് ഫ്രീ ആയിട്ട് കറണ്ട് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഇലക്ഷനിൽ അതല്ല ആയിരുന്നു ഇഷ്യൂ. കറണ്ട് കിട്ടിയിട്ടും കാര്യമില്ല, കറണ്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വേണ്ടത് വേറെ കാര്യങ്ങളാണ്. പിന്നെ ബസ് ഫ്രീ ആയിട്ട് സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ ബസ് ഫ്രീ റൈഡ് കൊടുക്കുന്നു, അത് ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ വെള്ളം ഫ്രീ, പക്ഷേ എല്ലാം ഫ്രീ കൊടുത്തു വരുമ്പോഴാണ് അവസാനം മനസ്സിലാവുക കാശൊന്നുമില്ല എന്ന്. അപ്പോൾ നമുക്കിത് അഞ്ചാറ് സ്പെസിഫിക് ഇൻസ്റ്റൻസസ് ആയിട്ട് എടുക്കാം ലക്ഷ്മി.
ഉം.
ഈ എലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ തന്നെ അന്ന് അതിന് എനിക്കാണ് അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തന്നെ യമുനയുടെ ഒരു ക്ലീനപ്പ് തുടങ്ങി. സമയമെടുക്കും കുറേ, because യമുനയിലേക്ക് കുറേ ഈ സുവേജ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള സുവേജും ഫാക്ടറി ഉള്ള എഫ്ലുവൻസ് ഒക്കെ യമുനയിലേക്കാണ് നേരെ ഡംപ് ചെയ്യണത്. അത് കുറേ കാലമായിട്ട് യമുനയും ഗംഗയൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അതിനെ പറ്റിയിട്ട്. പക്ഷേ ഈ പ്രോജക്റ്റ് നടത്താൻ വേണ്ടിയിട്ട് കാശ് വേണം. കാശ് മാത്രമല്ല, അതിന് റിസൾട്ട് വേണം. ആൾക്കാരതിൻ്റെ റിസൾട്ട് കാണണം. അപ്പോൾ ഈ ഡൽഹിയിൽ നമ്മൾ കാണാറുണ്ട് ഈ ഛത് പൂജയ്ക്കൊക്കെ അവിടുത്തെ വെള്ളത്തിലിറങ്ങി സ്ത്രീകൾ ഛത് പൂജ ചെയ്യുമ്പോൾ അവിടെ ഈ ഈ പറഞ്ഞ മാതിരി പതമാതിരി വരും. അതൊക്കെ കെമിക്കലാണ് ആക്ച്വലി. കണ്ടു കഴിഞ്ഞാൽ തോന്നും വല്ല സ്നോ നടക്കുന്നുണ്ട് ഡൽഹിയിലൊക്കെ, മഞ്ഞ് വീഴുണ്ടോ അത് വല്ലതും നടക്കുന്നുണ്ടോ എന്നൊക്കെ തോന്നും. അതല്ല അത്. അപ്പം ഡൽഹിയിലെ യമുനയുടെ ക്ലീനപ്പ് മൂന്ന് ദിവസം ഡൽഹി സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ടില്ല ബി ജെ പി സർക്കാർ, അതിന് മുമ്പ് തന്നെ അവർ ടേക്ക് ഓവർ ചെയ്തു. അതായിരുന്നു അതിൻ്റെ ഒരു മേജർ ഫാക്ടർ. അതൊരു സിംബോളിസമാണ്. അത് ഇനി രണ്ട് മൂന്ന് കൊല്ലം പിടിക്കും ഒരു ക്ലീൻലെസ് ലെവലിലേക്ക് യമുന എത്തിക്കാൻ. Because Yamuna ഡൽഹിയിൽ എൻട്രി ചെയ്യുന്നത് ഹരിയാനയുടെ സൈഡിൽ നിന്നാണ്. പക്ഷേ അവിടെ എത്തുമ്പോൾ പൊല്യൂഷൻ അധികം ഇല്ല. പക്ഷേ കേജ്രിവാൾ എന്ന ഇലക്ഷൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു ഹരിയാന സർക്കാർ അതിൽ വിഷം ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതൊരു അമോണിയ ലെവലിൻ്റെ ഇഷ്യൂ ആയിരുന്നു. പക്ഷേ അത് ഈ പറഞ്ഞ ഒരു ഇലക്ഷൻ ഇഷ്യൂ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും മറന്നു അതിനെ പറ്റി. അപ്പോൾ ഡൽഹിയിലാണ് ഇതിൻ്റെ മേജർ പൊല്യൂഷൻ നടക്കുന്നത്. ഡൽഹിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ട് ഡൽഹിയുടെ എൻഡിങ് പോയിന്റ്, ഡൽഹി വിട്ടുപോകുമ്പോഴാണ് യമുനയുടെ മേജർ പൊല്യൂഷൻ ഡൽഹിയുടെ ഉള്ളിലാണ് നടക്കുന്നത്, അല്ലാണ്ട് ഹരിയാനയിലല്ല. പക്ഷെ അത് ടാക്കിൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ മഹാകുംഭിൽ കണ്ടിരുന്നു, Yogi Adityanath government sewage treatment plant വെച്ച് ഇൻലെറ്റ് സുവേജ് എല്ലാം ടേപ്പ് ചെയ്ത് സീൽ ചെയ്തു അവർ. ഇപ്പോഴല്ല, ഒരു രണ്ട് കൊല്ലം മുമ്പ് തൊട്ട് തുടങ്ങി. അവർക്കറിയാമായിരുന്നു കുംഭമേള വരാൻ പോകുന്നു, മഹാകുംഭമേള വരുന്നുള്ള കാര്യം. അത് കാരണം അവർ പണി തുടങ്ങി. പക്ഷെ ഡൽഹിയിൽ അതൊന്നും ഉണ്ടായില്ല. ഡൽഹിയിൽ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് ആയിരുന്നു. അപ്പോൾ അതൊരു കാര്യം ബി ജെ പി ഗവൺമെൻറ് തുടങ്ങി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ ഈ വീടുകൾ, ഈ അന്യരാഷ്ട്ര അന്യ സംസ്ഥാനങ്ങളിൽ വന്ന് താമസിക്കുന്ന തൊഴിലാളി അവർക്ക് വീട്. പിന്നെ ഡൽഹിയിൽ റെഗുലറൈസ് ചെയ്യേണ്ടി വരും. കുറേ കോളനീസ് ഈ ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി അവർക്ക് റെക്കഗ്നൈ റെഗുലറൈസേഷൻ കൊടുത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ വീട് പണിതു, കോളനി ഉണ്ടാക്കി, പക്ഷെ കോളനിക്കൊരു നമ്പർ അടിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത് ചെയ്യേണ്ടി വരും. പ്രോപ്പർട്ടി ടാക്സ് കെട്ടാൻ വേണ്ടിയിട്ട് നമ്പറുകൾ കൊടുക്കേണ്ടി വരും. പിന്നെ ഇവർക്ക് കറണ്ടും വെള്ളമൊക്കെ ഉണ്ട് എന്തായാലും, അതെന്തായാലും ഗവൺമെൻറ് കൊടുക്കും വോട്ടിന് വേണ്ടിയിട്ട്. അത് മോദി ഗവൺമെൻറ്, മോദി തന്നെ, നരേന്ദ്രമോദി തന്നെ അവിടുത്തെ ഒരു ഇലക്ഷൻ മീറ്റിംഗിൽ പറഞ്ഞു, ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് റെഗുലറൈസ് ചെയ്ത് തരാം. അപ്പം അതിനൊരു എന്താ പറയുക, ഒരു ലീഗൽ സാങ്ക്ടിറ്റി കിട്ടും. നാളെ അവർക്ക് ലോൺ എടുക്കണോ അതോ നാളെ അവർ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടിയിട്ടൊരു സെക്യൂരിറ്റി ആയിട്ട് വെച്ച് ലോൺ എടുക്കണമെങ്കിൽ ഈ വീട് ഉപയോഗിക്കാൻ പറ്റും അവർക്ക്. അത് പ്രധാനമന്ത്രി ആവാസ് യോജനയിലാണ് അത് കൊടുക്കാൻ പോകുന്നത്. പക്ഷെ അതല്ലാണ്ട് വേറൊരു കാര്യമുണ്ട്. പിന്നെ ഉള്ളത് ഈ വെള്ളത്തിൻ്റെ, ഡൽഹിയിലാണ് ഈ വെള്ളത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ. അത് സ്പെഷ്യലി സമ്മറിൽ ഹരിയാനയിൽ നിന്നാണ് വെള്ളം വരിക ഈ പറഞ്ഞ മാതിരി. പക്ഷെ ആ വെള്ളം വരുന്ന ഹരിയാനയിൽ നിന്ന് അവർക്കും സമ്മറിൽ വെള്ളം ഇഷ്ടം പോലെ വേണ്ട വരും. ഡൽഹിയിൽ ഈ കേജ്രിവാൾ ലാസ്റ്റ് പത്ത് കൊല്ലത്ത് ടാങ്കറിലാണ് വെള്ളം കൂടുതൽ സപ്ലൈ ചെയ്തിട്ടിരുന്നത്. അപ്പോൾ എന്ത് ചോദിച്ചാലും പറയും ഞാൻ എത്ര ടാങ്കർ, ടാങ്കർ അല്ല ഇഷ്യൂ, പൈപ്പ് ലൈൻ ഇടണം, വെള്ളം എത്തിക്കുന്നത്. ഇപ്പം ജൽജീവൻ മിഷനിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട്സ് ഉണ്ടായിരുന്നു, കേജ്രിവാൾ അത് ഉപയോഗിച്ചില്ല. Because അദ്ദേഹം അറിയാം മോദിക്കാണ് പബ്ലിസിറ്റി കിട്ടുക, അപ്പോൾ ഞാനത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പേര് വരില്ലല്ലോ അത്. ഇത് പിന്നെ ഒന്ന് മൊഹല്ല ക്ലിനിക്സ്, നമ്മൾ ഹെൽത്ത് കെയറിനെ പറ്റിയിട്ട് നമ്മുടെ കേജ്രിവാൾ വലിയ പറഞ്ഞു കൊണ്ടെന്നാണ് സിസോഡിയ അത് ചെയ്ത് സ്കൂൾ ഉണ്ടാക്കി, ഞങ്ങളിത് ഹെൽത്ത് കെയർ ഉണ്ടാക്കി, അത് കണ്ടറിയണം എല്ലാവർക്കും മൊഹല്ല ക്ലിനിക്. മൊഹല്ല എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിലെ ഒരു ക്ലിനിക്കാണ് അത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ഒരു ലൊക്കാലിറ്റിയിൽ വെച്ചിട്ട് ഒരു ഒരു ചാക്കയിൽ എവിടെയാണെങ്കിലും അവിടുത്തെ ഒരു ഏരിയ എടുത്തു കഴിഞ്ഞാൽ അവിടെ വെച്ച് നടത്താൻ പോകുന്ന ഒരു ക്ലിനിക്കാണ് അത്, ഒരു സ്പെസിഫിക് ഏരിയ ആയിട്ട്. ഇപ്പോൾ ആക്കുളത്താണെങ്കിൽ ആക്കുളത്തൊരു ക്ലിനിക് അങ്ങനെ. പക്ഷേ ഈ ക്ലിനിക്ക് മിക്കതും ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലിപ്പോൾ ഞാൻ ഈ സി എ ജിയുടെ റിപ്പോർട്ട് വന്നിരുന്നു. ആ സി എ ജി റിപ്പോർട്ട് വേറൊരു കാര്യം. ഈ സി എ ജി റിപ്പോർട്ട് വന്നിട്ട് ആറ് മാസമായി. Comptroller and Auditor General of ഇന്ത്യയാണ്, അതുകൊണ്ട് ബി ജെ പി അല്ല ഈ റിപ്പോർട്ട് ഇറക്കിയത്. നമുക്കറിയാം ഇതിനു മുമ്പ് യു പി എ ഗവൺമെൻറ് ഉണ്ടായ സമയത്ത് ഈ two G scam, Commonwealth Games scam, coal scam ഇതൊക്കെ നടന്നിരുന്നതെല്ലാം സി എ ജിയുടെ റിപ്പോർട്ടാണ്, ഓഡിറ്റാണ്. കാരണം ആദ്യം സ്റ്റേറ്റ് ലെവൽ ഓഡിറ്റ് നടക്കും എ ജി ലെവലിൽ, അത് കഴിഞ്ഞ് സി എ ജി പിന്നെ അതിനുള്ള നെക്സ്റ്റ് ലെവൽ ഓഡിറ്റ് നടത്തും. ഇപ്പോൾ സി എ ജി ഓഡിറ്റിൽ കണ്ടെത്തിയതാണ് ഈ ഈ എല്ലാ എന്താ പറയുക കേജ്രിവാളിൻ്റെ ഓരോ പരിപാടികൾ, ഇൻക്ലൂഡിങ് ശീഷ് മഹൽ. ആ വീട് മുപ്പത്തിരണ്ട് കോടി ചെലവാക്കി പണിത വീട്, അതിനൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്ര വീടുണ്ടായിരുന്നു, അത് റീമോഡൽ ചെയ്യണമായിരുന്നു, അതിനാണ് മുപ്പത്തിരണ്ട് കോടി ചെലവാക്കിയത്. ഓരോ റൂമിൽ ടെലിവിഷൻ എത്ര പേരെ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ടെലിവിഷൻ സെറ്റൊക്കെ വാങ്ങിച്ചത്. അപ്പം നമുക്ക് കേജ്രിവാളിൻ്റെ ഒരു ലക്ഷറിയസ് ലൈഫ് സ്റ്റൈലായിരുന്നു അതിലെല്ലാം കാണിച്ചിട്ടിരുന്നത്. പക്ഷെ ഡൽഹിയിലെ ആൾ ഈ പറഞ്ഞ വോട്ടേഴ്സിന് അതെല്ലാം അറിഞ്ഞ് അവർ കേജ്രിവാളിനെ പിടിച്ച് പുറത്തേക്കാക്കി. പക്ഷെ ഇനിയാണ് ബി ജെ പിക്ക് ഇവിടുന്ന് ആക്ഷൻ നടത്തുന്നത്. ബി ജെ പി സ്പെസിഫിക് ആയിട്ട് ബി ജെ പി ചെയ്യേണ്ടത് അവരുടെ ഒരു ഈ പറഞ്ഞ മാതിരി സ്പെസിഫിക് ആക്ഷൻ പ്ലാൻ. അതാണ് അമിത്ഷാ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് മീറ്റിങ്ങിലാണ് അവിടുത്തെ മുഖ്യമന്ത്രിയും അവിടുത്തെ ഒഫീഷ്യൽസിനെ എല്ലാം വിളിച്ച് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ. ഇപ്പം ഡൽഹിയിലാണ് നമുക്കറിയാം ഈ നിർഭയ കേസ് നടന്നത് ഡൽഹിയിലായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നമുക്ക് നാണക്കേടായിരുന്നു അത് ശരിക്കും. അന്നാണ് ശരിക്കും ഡൽഹിയിൽ ലോ ആൻഡ് ഓർഡറിനെ പറ്റിയിട്ട് പിന്നെ സൗമ്യ വിശ്വനാഥിൻ്റെ കേസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കേസുകളുണ്ടായിരുന്നു.
അതെ
ഇപ്പം ഡൽഹിയിലെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ഓർഡേഴ്സ് കൊടുത്തേക്കുന്നത് ഏത് സോണിൽ ഏത് ഇൻസ്പെക്ടർ, ഏത് ഡി സി പി അല്ലെങ്കിൽ ഏത് ജോയിൻറ്റ് സി പി എന്തെങ്കിലും ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായാൽ അവരുടെ ജോലി ഉണ്ടാവില്ല നാളെ, അവർ തൊപ്പിതെറിക്കും. അതൊരു പേടി വേണം അങ്ങനെ. അത് ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടു. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യും പോലീസുകാർ, റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട്. അല്ലാണ്ട് അവിടെ നമ്മുടെ നാട്ടിലെ മാതിരി ഈ ഡി വൈ എഫ് ഐയോ എസ് എഫ് ഐക്കാരെ ഈ പറഞ്ഞ മാതിരി വെറുതെ പോലീസ് സ്റ്റേഷനിൽ വലിച്ചുകൊണ്ട് പോവുക, അവർ അവരൊന്നും ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പോയി അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ കയറി അടിക്കുക, ഇതൊന്നല്ല. ലോ ആൻഡ് ഓർഡർ എസ്പെഷ്യലി ഒരു ക്യാപിറ്റൽ റീജിയനിൽ വളരെ പെൺകുട്ടികളൊക്കെ രാത്രി രണ്ട് മണി മൂന്ന് മണിക്ക് പുറത്തു പോകാൻ പറ്റണം, ആ മാതിരി ആയിരിക്കും. ഇപ്പോൾ ഹൈദരാബാദിൽ ഞങ്ങളുടെ അവിടെയൊക്കെ പെൺകുട്ടികൾ രാത്രി രണ്ട് മണി ഒരു മണിക്കൊക്കെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരും, ഒരു കുഴപ്പമില്ല, ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഒക്കെ പോലീസുകാർ റോട്ടിലുണ്ടാവും രാത്രിയൊക്കെ, അവരെ പെട്രോൾ വാൻസ് ആയാലും എന്താ. അപ്പോൾ ആ ലോ ആൻഡ് ഓർഡർ മീറ്റിംഗാണ് അമിത്ഷാ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രി, ഡൽഹിയിലെ ഹോം സെക്രട്ടറി, ഡൽഹിയിലെ പോലീസ് കമ്മീഷണർ, അതല്ലാണ്ട് ഈ പറഞ്ഞ മാതിരി ഡൽഹിയിലെ ഹോം മിനിസ്റ്റർ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. ആദ്യമായിട്ടാണ് ഡൽഹിയിലെ ഹോം മിനിസ്റ്റർ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് പത്ത് കൊല്ലത്തിൽ. പക്ഷേ നമുക്ക് കണ്ടറിയേണ്ടതാണ്, ഇവിടുന്ന് ഇനി ബി ജെ പിക്ക് ഓരോ പോയിന്റ് ഇങ്ങനെ പ്രൂവ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ളൊരു കോൺസെപ്റ്റ് വരും.
അതെ
എവിടെയാണ് എനിക്ക് ലക്ഷ്മി പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ആൾക്കാരും ഇത് പറഞ്ഞ് ഇപ്പോൾ ഡൽഹിയിലെ ബി ജെ പി അവിടെ സർക്കാർ ഉണ്ടാക്കും നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റില്ല. പക്ഷെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് വേണമെങ്കിൽ സുരേഷ് ഗോപിക്കൊരു സജഷൻ കൊടുക്കാൻ പറ്റും വേണമെങ്കിൽ.
അതെ, സുരേഷ് ഗോപി വേണം അല്ലെ അത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ എന്നുള്ളതാണ്. ഒരു ഉദാഹരണമായി, പ്രൂവ് ചെയ്തെന്നല്ല, ഒരു ഉദാഹരണമായി ഇത് നമ്മുടെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ, മലയാളികൾക്ക് കാണിച്ചു കൊടുക്കാൻ എന്നുള്ളതാണ്. നൂറ് ശതമാനം സാക്ഷരത എന്ന് പറയുന്നുണ്ടെങ്കിലും മലയാളികൾ ഈ കൊണ്ടേ പഠിക്കൂ എന്നൊക്കെ പറയും, കണ്ടു പഠിക്കില്ല.
അതാ ഞാൻ പറയട്ടെ ഒരു കാര്യം, സുരേഷ് അതാ പറയുക
അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
സുരേഷ് ഗോപി, ഞാൻ പറയണേ സുരേഷ് ഗോപി പറഞ്ഞു ഞാൻ തമിഴ്നാട് തൊട്ട് കേരളം എല്ലാം ഞാൻ നോക്കിക്കോളാം, അത് പറ്റില്ല. സുരേഷ് ഗോപി എലക്ട് ചെയ്ത തൃശ്ശൂരിലെ വോട്ടേഴ്സാണ്. സുരേഷ് ഗോപിക്ക് അവരായിട്ടൊരു കടപ്പാടുണ്ട്. സുരേഷ് ഗോപി അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം. തൃശ്ശൂർ സ്റ്റേഷൻ റീമോഡലിംഗ് നടക്കുന്നുണ്ട്, തൃശ്ശൂർ ബ്യൂട്ടിഫിക്കേഷൻ നടക്കുന്നുണ്ട്. തൃശ്ശൂരിലെ ജനതകൾക്ക്, അവിടുത്തെ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് സുരേഷ് ഗോപി ഒരു thank you ആണ് കൊടുക്കേണ്ടത്, ഒരു നന്ദിയാണ് പറയേണ്ടത്. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തു, ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കാം. നാളെ കാസർഗോഡ് ഒരു B J P M P elect ചെയ്ത കാസർഗോഡിൽ തന്നെ നടക്കും. നാളെ പാലക്കാട് ഒരു B J P M P elect ചെയ്ത പാലക്കാട് തന്നെ നടക്കും. നാളെ തിരുവനന്തപുരത്ത് ഒരു B J P M P ജയിച്ചു വന്നാൽ ബി അവിടുത്തെ ഡെവലപ്മെന്റ് എങ്ങനെയായിരിക്കും? അതിൻ്റെ അതിൻ്റെ ഒരു മീനിങ് വേറെ എവിടെയും ഡെവലപ്മെന്റ് നടക്കില്ല എന്നല്ല. പക്ഷേ എം പിക്ക് തന്നെ കുറേ ഫണ്ട്സ് ഉണ്ട്, എം പി ഫണ്ട്സ് തന്നെ കുറേ ഉണ്ട്. അതല്ലാണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട്സ് കുറേ കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം വെച്ച് വേണം സുരേഷ് ഗോപി ഒരു എക്സാമ്പിൾ കാണിച്ചോളാം. അല്ലെങ്കിൽ കേരളം മൊത്തം നേരെയാക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പിന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. നാളെ സുരേഷ് ഗോപിക്ക് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ പിന്നെ തൃശ്ശൂർ തന്നെ പോകണ്ടേ, അവിടുത്തെ ജനങ്ങളുടെ അടുത്ത് പോയിട്ട് വോട്ട് ചോദിക്കണ്ടേ? അപ്പോൾ റിപ്പോർട്ട് കാർഡ് വേണം. ഇതാണ് അഞ്ച് കൊല്ലത്തിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ് തൃശ്ശൂരിന് വേണ്ടി. തൃശ്ശൂരിൻ്റെ മുഖച്ഛായ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം, ഒരു ഫേ തൃശ്ശൂർ ഫേസ് എന്നുള്ള മാറ്റണം. അതൊരു എക്സാമ്പിൾ തന്നാണ്, അത്രയേ ഉള്ളൂ. അത് നാളെ ഈ പറഞ്ഞ മാതിരി വേറെ ഏതെങ്കിലും കേന്ദ്രമന്ത്രിയോ ആരെങ്കിലും ഇപ്പോൾ കുര്യൻ സാറുണ്ട്, ഇപ്പോൾ അങ്ങ് അദ്ദേഹം പിന്നെ കോൺസ്റ്റിറ്റ്യുവൻസി ഇല്ലല്ലോ രാജ്യസഭയിൽ കൂടെ.
അതെ.
പക്ഷേ എവിടെ വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാം. നാളെ അദ്ദേഹത്തിന് നാട് തന്നെ എടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പറഞ്ഞ ഒരു കൊല്ലത്തോ അല്ലെങ്കിൽ കൊച്ചി എവിടെ വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ അഡ്വാൻറ്റേജ് നാളെ ബി ജെ പി കേരളത്തിൽ ഒരു മൂന്ന് എം പിമാരെ കൂടെ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് എം പിസിനെ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്മെന്റ് എങ്ങനെയായിരിക്കുന്ന ഡൽഹി മോഡൽ നോക്കി കണ്ടുപിടിക്കണം. ഇതേ എക്സാമ്പിൾ തരാം ലക്ഷ്മി. മിനിഞ്ഞാന്ന് തെലങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഡൽഹി പോയിരുന്നു മോദിയെ കാണാൻ. നമ്മുടെ പിണറായി അപ്പപ്പോൾ പോകുന്ന, പിണറായി വിജയൻ അപ്പപ്പോൾ പോകുന്നവരുണ്ട്. ഈ രേവന്ത് റെഡ്ഡി റെഗുലറായിട്ട് പോകും, എല്ലാ മാസം പോകും, ഒരു ലിസ്റ്റും കൊണ്ട് പോവുക.
ഉം.
ഈ പ്രാവശ്യം പോയിരുന്നു, ഒരു ലിസ്റ്റും കൊണ്ട് പോയി പറഞ്ഞു ഇങ്ങനെ അവിടുത്തെ ഹൈദരാബാദ് മെട്രോയിൽ ഒരു മുപ്പതിനായിരം കോടി, ഇപ്പം അറുപത്തൊമ്പത് കിലോമീറ്റർ ഉള്ളത് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ആയിട്ട് കൂട്ടാൻ പോവാണ് ഉള്ള മെട്രോൻ്റെ ലിസ്റ്റ് ലെങ്ത്. കുറേ കോറിഡോഴ്സ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്, അതിന് ഫണ്ട്സ് വേണം. അവിടെ ഒരു പുഴയുണ്ട് ഹൈദരാബാദ് സിറ്റിയുടെ ഉള്ളിൽ കൂടെ പോയിട്ടിരിക്കുന്നത്, മൂസി എന്ന് തന്നെ. അതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ അപ്പ് ചെയ്ത് സബർമതി മാതിരി റിവർ ഉണ്ടാക്കണം, അതിന് ഫണ്ട്സ് വേണം. അങ്ങനെ കുറേ ലിസ്റ്റും കൊണ്ടുപോയി. മോദി അതെല്ലാം കണ്ടു പറഞ്ഞു ശരി ഓക്കെ ഇതൊക്കെ നല്ല കാര്യം, പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് കുറേ പരിപാടികൾ അവിടെ നടത്തുന്നത്, അതിന് നിങ്ങളൊന്നും തന്നിട്ടില്ല ഇതുവരെ. മെയിൻലി സ്ഥലമാണ് ഇത് തരേണ്ടത്. അപ്പോൾ അവിടുത്തെ ഒരു എയിംസ് ഉണ്ട്, All India Institute of Medical Science, ഹൈദരാബാദിൻ്റെ ഔട്ട്സ്കേർട്സിൽ B B Nagar എന്ന് പറയും. എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അതിന് ഇതുവരെ സ്റ്റേറ്റ് ഗവൺമെൻറ് തരാനുള്ള ഫണ്ട്സ് തന്നിട്ടില്ല. സെൻട്രൽ ഗവൺമെൻറ് കാശ് കൊണ്ടാണ് എയിംസ് നടക്കുന്നത്. ഇപ്പോൾ സ്ഥലം കിട്ടാണ്ട് ഇനിയും കുറേ, അതും തന്നിട്ടില്ല അതുവരെ. അതേമാതിരി കുറേ പ്രോജക്ട്സിനെ പറ്റി മോദി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവസാനം രേവന്ത് റെഡ്ഡി പറഞ്ഞു, എനിക്കിത് എത്ര പ്രോജക്ട്സ് പെൻഡിങ് ഉണ്ടെന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ തിരിച്ചു പോയി ഹൈദരാബാദിൽ പോയി ഞങ്ങളുടെ സെക്രട്ടറിമാരായിട്ടൊന്ന് ബന്ധപ്പെട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട് അറിയിക്കാമെന്ന്. ഇതാണ് വേണ്ടത്. ഇത് ഞാൻ സുരേഷ് ഗോപിയുടെ എക്സാമ്പിൾ തന്ന് പിണറായി വിജയനും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഇത് വൺ വേ സ്ട്രീറ്റ് അല്ല. ഞങ്ങൾക്ക് കാശ് വേണം, ഞങ്ങൾക്ക് കാശ് വേണം, ഞങ്ങൾ നിങ്ങളെന്ത് ചെയ്യും?
അതെ അതെ
നാളെ ഇപ്പോൾ ട്രിപ്പിൾ ഇപ്പോൾ തിരുവനന്തപുരം തൃശ്ശൂർ തൃശ്ശൂർ ഷൊർണൂർ ഷൊർണൂർ മംഗലാപുരം ഡബിൾ ട്രാക്കാണ്. ഡബിൾ ട്രാക്ക് ആക്കാൻ തന്നെ കുറേ കഷ്ടപ്പെട്ട് നമുക്കറിയാമല്ലോ. ഇത് മൂന്ന് ട്രാക്കാക്കി മാറ്റണമെങ്കിൽ ഒരു ട്രെയിനും മറ്റേ ട്രെയിനും തമ്മിലിപ്പോൾ കേരളത്തിൽ അഞ്ച് മിനിറ്റിലാണ് ഓടുന്നത്, ഗ്യാപ്പിൽ അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് ഗ്യാപ്പിലാണ് ഓടുന്നത്. വളരെ ടൈറ്റാണ്. നമുക്കത് ട്രിപ്പിൾ ട്രാക്കാക്കി കഴിഞ്ഞാൽ കുറച്ച് സ്പീഡ് കൂട്ടാം, അതല്ലാണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ട്രാക്ക് ഒരു വന്ദേ ഭാരത് മാതിരിയുള്ള ട്രെയിന് മാറ്റി വെക്കാൻ പറ്റും. പക്ഷേ സ്ഥലം വേണം. കേരളത്തിലില്ലാത്തൊരു കാര്യമാണ് സ്ഥലം. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ വിഴിഞ്ഞം മാത്രം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി വയനാട്ടിൽ ഞങ്ങൾക്ക് കാശ് വേണം, അത് അതൊക്കെ ശരി, ഓക്കെ, that's all ഒരു പൊളിറ്റിക്സിൻ്റെ പാർട്ടാണ്. പക്ഷെ ഡെവലപ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഡൽഹി ഒരു എക്സാമ്പിളായിട്ട് അവിടെയാണ് നമ്മൾ തുടങ്ങി വെച്ചത് ഡിസ്കഷൻ ലക്ഷ്മി. അപ്പോൾ ഈ ഡൽഹി മോഡൽ എടുത്തിട്ട് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ, അത് മഹാരാഷ്ട്രയിലുണ്ട്, ഹരിയാനയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, കുറേ സ്ഥലത്ത് നടക്കുന്നുണ്ട് അങ്ങനത്തെ.
അതെ.
ഓക്കെ, ആന്ധ്രാപ്രദേശിൽ നോക്കും, ആന്ധ്രാപ്രദേശിന് എത്ര കാശ് കിട്ടിക്കുന്ന, ബീഹാറിന് കൊടുത്തപ്പോൾ ഇലക്ഷൻ ഈ ബഡ്ജറ്റ് പറഞ്ഞു ബീഹാറിനെ വാരി കോരി കൊടുത്തു, കേരളത്തിനൊന്നും തന്നില്ല. നിങ്ങളും ബി ബി ജെ പി ജയിപ്പിക്കപ്പാ കേരളത്തിൽ, അപ്പം ബി ബി ജെ പിക്കാർ നിങ്ങൾക്കും തരും, കുറേ കാശ് തരും, വാരിക്കോരി തരും. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. മെയിനായിട്ട് ഒരു ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് കാലത്തേറ്റ് മോദിയെ തെറിവിളിക്കലല്ല ഇതിൻ്റെ സൊല്യൂഷൻ.
യെസ്, വ്യക്തമാണ്. Thank you sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.